എന്തെങ്കിലും ഒരു വിവാദമുണ്ടായി, ഒരു പുതിയ വിവാദമുണ്ടായി. ആ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നാളെ രാവിലെ ഒരു ചാനൽ പ്രവർത്തകർ എന്നെ വിളിക്കുകയാണ്, നിങ്ങൾ ഈ വിഷയത്തിലൊന്ന് പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിക്കേണ്ടത് എന്താണ്? ഇന്നത്തെ കാലത്ത് ഇന്നത്തെ മാധ്യമങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ഞാൻ തിരിച്ചറിയേണ്ടത് എന്താണ്? ഞാനത് മാധ്യമങ്ങളോട് സംസാരിച്ചാൽ, പ്രതികരിച്ചാൽ അതിനെൻ്റെ സംഘടനയ്ക്ക് ഗുണമാണോ ദോഷമാണോ? ആ വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചാൽ അത് സംഘടനയ്ക്ക് ഗുണമാണോ ദോഷമാണോ എന്നാണ് ഞാൻ ചിന്തിക്കേണ്ടത്. നേരെ മറിച്ച് എനിക്ക് എവിടെയെങ്കിലും ആയിട്ട് ആഴ്ചയിൽ 2 ദിവസം ചാനലിന്റെ മുമ്പിൽ പറഞ്ഞേ മതിയാവൂ, അല്ലെങ്കിൽ ഉറക്കം വരൂല എന്ന സ്വഭാവത്തിലേക്ക് മാറിയാലോ ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നമ്മളൊരു വഷളൻ കഥാപാത്രങ്ങളായിട്ട് മാറുകയാണ്. കാരണം മുജാഹിദിന്റെ ലേബലിലാണ് സമസ്തക്കെതിരെ ഒരു അജണ്ടയുമായിട്ട് വരുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കതിനെ തകർക്കാൻ പറ്റും. ജമാഅത്തെ ഇസ്ലാമിയുടെ മേൽവിലാസത്തിലാണ് സമസ്തക്കെതിരായിട്ടുള്ള സമസ്തയെ ദുർബലപ്പെടുത്താൻ ശ്രമങ്ങളുമായിട്ട് കടന്നു വരുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ദുർബലപ്പെടുത്താൻ സാധിക്കും. ഇത് അത്തരം ആളുകൾ ആസൂത്രണം ചെയ്യുന്ന അജണ്ടകൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒറ്റപ്പെട്ട ചില ആളുകളെ എടുത്തുകൊണ്ട് അവരുടെ നാക്കിൻ തുമ്പിലൂടെ, അവരുടെ പേനത്തുമ്പിലൂടെ കൊണ്ടുവരികയും എന്നിട്ട് ഇതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ പല ആളുകളും അതിനൊക്കെ വശംവദരാകുന്നു എന്നത് നമ്മൾ അന്ന് അനുഭവിക്കുന്നൊരു പ്രയാസമാണ്. ഞാൻ അതിലേക്ക് വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല, പ്രമേയം അവതരിപ്പിക്കുന്നുള്ളതുകൊണ്ടല്ല, അതൊരു എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായതുകൊണ്ടാണ്, അത് വിശദീകരണത്തിന്റെ ആവശ്യമില്ല. ഇത് നമ്മൾ തിരിച്ചറിയണം, ഇത് നമ്മൾ തിരിച്ചറിയണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമീങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംഘടനാ പ്രവർത്തകരുടെ ആത്യന്തികമായ സംഘടനാ താല്പര്യം ഈ പ്രസ്ഥാനത്തിന്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ്. ഈ പ്രസ്ഥാനത്തിന്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാനുള്ള ഒരേ ഒരു മാർഗം അതിന്റെ സ്ഥാപകകാല നേതാക്കൾ മുന്നോട്ട് വെച്ച അതിന്റെ യഥാർത്ഥ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിന്റെ യഥാർത്ഥ ആശയം എന്ന് പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയ പ്രചാരണം ഒരു ഭാഗത്ത് നടത്തുമ്പോൾ തന്നെ അതിനെതിരായി വരുന്ന ആശയ പ്രചാരണങ്ങളെ നിയമവിധേയമായി തടയുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയുടെ 1ഉം 2ഉം വകുപ്പുകളിൽ പറഞ്ഞ കാര്യമാണ്. ഇതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത്. ഈ അജണ്ടയെ തൽക്കാലം മാറ്റിവെച്ച്, മറ്റു പല വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും യഥാർത്ഥ ആശയപ്രചരണങ്ങളിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിച്ചുകൊണ്ട് മറ്റു ചില വിവാദങ്ങളിലേക്ക് നമ്മുടെ പ്രവർത്തകരെയും സംഘടനാ സംവിധാനങ്ങളെയും കൊണ്ടുപോകാനൊക്കെയുള്ള ശ്രമങ്ങൾ ശത്രുക്കൾ സ്വാഭാവികമായിട്ട് ചെയ്യും. പക്ഷെ അതിന് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ നിന്ന് കൊടുക്കാൻ പാടില്ല.
നമുക്കവരെ തിരിച്ചറിയാൻ സാധിക്കണം. നമുക്കവരെ തിരിച്ചറിയാൻ സാധിക്കണം. എന്തെങ്കിലും ഒരു വിവാദമുണ്ടായി, ഒരു പുതിയ വിവാദമുണ്ടായി. ആ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നാളെ രാവിലെ ഒരു ചാനൽ പ്രവർത്തകർ എന്നെ വിളിക്കുകയാണ്, നിങ്ങൾ ഈ വിഷയത്തിലൊന്ന് പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിക്കേണ്ടത് എന്താണ്? ഇന്നത്തെ കാലത്ത് ഇന്നത്തെ മാധ്യമങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ഞാൻ തിരിച്ചറിയേണ്ടത് എന്താണ്? ഞാനത് മാധ്യമങ്ങളോട് സംസാരിച്ചാൽ, പ്രതികരിച്ചാൽ അതിനെൻ്റെ സംഘടനയ്ക്ക് ഗുണമാണോ ദോഷമാണോ? ആ വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചാൽ അത് സംഘടനയ്ക്ക് ഗുണമാണോ ദോഷമാണോ എന്നാണ് ഞാൻ ചിന്തിക്കേണ്ടത്. നേരെ മറിച്ച് എനിക്ക് എവിടെയെങ്കിലും ആയിട്ട് ആഴ്ചയിൽ 2 ദിവസം ചാനലിന്റെ മുമ്പിൽ പറഞ്ഞേ മതിയാവൂ, അല്ലെങ്കിൽ ഉറക്കം വരൂല എന്ന സ്വഭാവത്തിലേക്ക് മാറിയാലോ ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നമ്മളൊരു വഷളൻ കഥാപാത്രങ്ങളായിട്ട് മാറുകയാണ്. ഒരുതരം വഷളൻ കഥാപാത്രങ്ങളായിട്ട് മാറുകയാണ്. ചില വിഷയങ്ങളൊക്കെ ചാനൽ ചർച്ചകൾ നടക്കാറുണ്ട്. സമസ്തയെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ, സമുദായത്തെ വളരെ അപകടകരമായ തലത്തിലേക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അജണ്ടകളായിരിക്കും. ആ ചർച്ചയിൽ ഞങ്ങളാരും പങ്കെടുക്കണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ ചർച്ച അന്ന് നടക്കൂല, ആ ചർച്ച അന്ന് നടക്കൂല. അപ്പൊ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ പല അജണ്ടകളും ഇവിടെ നടപ്പിലാക്കപ്പെടുന്നുണ്ട്. മാധ്യമ സ്ഥാപനങ്ങളെന്ന് വിളിക്കപ്പെടുമ്പോഴേക്ക്, മാധ്യമ സ്ഥാപനങ്ങൾ ബൈറ്റ് ചോദിക്കുമ്പോഴേക്ക് നമ്മൾ ഓടിച്ചാടി ഇറങ്ങിയിട്ട് ബൈറ്റ് കൊടുത്താൽ സംഭവിക്കുന്ന എന്താണ്? മാധ്യമ അജണ്ടകൾ നമ്മളിലൂടെ നടപ്പിലാക്കപ്പെടുകയും അതിലൂടെ നമ്മുടെ സംഘടനയെ, നമ്മുടെ നയങ്ങളെ, കാഴ്ചപ്പാടുകളെ, ആശയങ്ങളെ ഇവിടെ പൊതുസമൂഹത്തിന് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാൻ അവസരമുണ്ടാകും. ഇപ്പൊ കഴിഞ്ഞ ദിവസം, ഇന്നലെ രാവിലെ സമസ്തയുടെ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കോർഡിനേഷൻ കമ്മിറ്റിയിൽ സർക്കാർ വിളിക്കുന്ന ചർച്ചയിൽ, മദർസ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയിൽ നമ്മൾ എന്തെല്ലാം വിഷയങ്ങളാണ് ഉന്നയിക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. എന്നാൽ എന്താണ് ആ വിഷയമെന്ന് ഫൈനൽ ചെയ്തിട്ടില്ല. കാരണം അതിൻ്റെ ഒരുപാട് നിയമപരമായ വശങ്ങളും മറ്റൊക്കെ പരിശോധിച്ചിട്ട് നമ്മുടെ നേതാക്കൾ എന്താണ് ചർച്ചയിൽ നമ്മൾ ഉന്നയിക്കേണ്ട വിഷയമെന്ന് ഫൈനലായിട്ട് തീരുമാനിക്കും. നിലവിൽ തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ആരോ പറഞ്ഞതാണോ, ഇനി എങ്ങനെ വിവരം കിട്ടിയതാണോ, അതോ ഇനി കെട്ടിച്ചമച്ചതാണോ എന്നറിയില്ല. ഇന്നലെ മുതൽ ജനം TV, ആരുടെ ടിവിയാ? BJPക്കാരുടെ ടിവിയാണ്. ഏഷ്യാനെറ്റ് BJP സംസ്ഥാന പ്രസിഡന്റാണ് എൻ്റെ മുതലാളി. ഇതിന് സമാനമായിട്ടുള്ള ചില മലയാളം ചാനലുകളിലെ പ്രധാനപ്പെട്ട കാർഡ് എന്താണെന്നറിയോ? ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ ഫോട്ടോ വെച്ച് ക്രിസ്മസ് ഓണം അവധികൾ പുനഃക്രമീകരിക്കാൻ സമസ്ത ആവശ്യപ്പെടുന്നു. അത് സമൂഹത്തിലുണ്ടാക്കുന്ന എഫക്റ്റ് എത്രത്തോളാണ്?
അതായത് മറ്റു സമുദായങ്ങളോ അല്ലെങ്കിൽ മറ്റു സംസ്കാരവുമായിട്ട് നടക്കുന്ന ആളുകൾ അവരുടെ അവധി ദിവസങ്ങൾ വെട്ടിച്ചുരുക്കാൻ വേണ്ടി സമസ്ത ആവശ്യപ്പെടും ഈ ചർച്ചയിൽ എന്ന ഒരു വാർത്ത പൊതുസമൂഹത്തിൽ വന്നാൽ സമസ്തയെ അത് എത്രത്തോളം ദോഷകരമായിട്ട് ബാധിക്കും? എന്നാ സമസ്ത അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ? സമസ്ത തീരുമാനിക്കുക എന്ന് മാത്രമല്ല, സമസ്ത അങ്ങനത്തെ ചർച്ച നടത്തിയിട്ടില്ല. ഇതാണ് കാലം. നമ്മൾ പോലും ഊഹിക്കാത്ത തലങ്ങളിലേക്ക് നമ്മുടെ സംഘടനകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ഇന്ന് സമൂഹത്തിലെ പ്രധാനപ്പെട്ട സ്വാധീന ശക്തിയാണ്. ആ മാധ്യമങ്ങളുടെ അജണ്ടകൾ നമ്മൾ വീണു പോകാൻ പാടില്ല. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആശയത്തിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതി അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ആളുകളാണ് ഇവിടുത്തെ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളും. കാരണം അത് അതിൻ്റെതായിട്ടുള്ളൊരു സംഘടനാ ഭദ്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ആ സംഘടനാ ഭദ്രത തകർത്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പലരെയും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പലരെയും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ പലരും അതിൽ വീണുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇവിടെ തങ്ങന്മാരുണ്ട്. തങ്ങന്മാരെ ബഹുമാനിക്കണം, ബർക്കത്തെടുക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരാണ് എന്ന് കേരളത്തിൽ പഠിപ്പിച്ചവരാണ് സമസ്തയുടെ ആലിമീങ്ങൾ. മുജാഹിദ് പഠിപ്പിച്ചിട്ടില്ല, ജമാഅത്തെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, ഒരു ബിദായി പ്രസ്ഥാനക്കാരനും അത് പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അവർ പഠിപ്പിച്ചത് എന്താണ്? അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞ ആ പരിപാടിക്ക് എന്നോ അവസാനിപ്പിച്ചിരിക്കണം. അതൊക്കെ വംശനാശം സംഭവിക്കപ്പെട്ട വിഭാഗമാണ്. അതൊക്കെ കർബലയോടുകൂടി ആ കണ്ണി മുറിഞ്ഞു പോയിട്ടുണ്ട്. തങ്ങന്മാരില്ല ലോകത്ത്. ഇന്നത്തെ തലമുറയിൽ അങ്ങനെ തങ്ങന്മാരില്ല എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പല ആളുകൾക്കും ആരാണ് തങ്ങൾ, ആരാണ് അഹ്ലുബൈത്ത്, ഇതിൻ്റെ സാമാന്യ ധാരണ പോലില്ലാത്ത. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇപ്പം നിങ്ങളിങ്ങനെ പിന്നെ ഇതിലിരിക്കുകയാണല്ലോ, ഒരു തമാശ പറയാം. കോഴിക്കോട് തർബിയത്തുൽ ഇസ്ലാം സഭയിൽ ഒരാൾ പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ച് അയാൾ അവിടെ ഒരു 40 ദിവസത്തെ കോഴ്സ് ഉണ്ടല്ലോ, അതിനു വേണ്ടി അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നു. അവിടെ വന്ന് അവിടുത്തെ ഒരു ഉസ്താദ് കലിമൊക്കെ ചൊല്ലിക്കൊടുത്ത് ഷഹാദത്ത് കലിമ ചൊല്ലി അയാൾ ഇസ്ലാം സ്വീകരിച്ചു. അങ്ങനെ അഡ്മിഷൻ രജിസ്റ്ററിലേക്ക് ആവശ്യമായിട്ടുള്ള ഫോം ഇങ്ങനെ പൂരിപ്പിക്കുകയാണ്. ഫോം ഇങ്ങനെ പൂരിപ്പിച്ച് താഴെ ഒപ്പിടാൻ വേണ്ടി പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്നെ തങ്ങൾ വിഭാഗത്ത് കൂട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ധാരണയുള്ള ആൾക്കാരുണ്ട്. ഈ മുജാഹിദുകാരും ജമാഅത്തുകാരൊക്കെ തങ്ങന്മാരെ പറ്റിയൊക്കെ ഇത്ര മോശമായി പറഞ്ഞ് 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 ഇതൊക്കെ വംശനാശം സംഭവിക്കപ്പെട്ട വിഭാഗമാണ്. ഇനിയിപ്പോൾ പുതിയ ആള് ഇസ്ലാം സ്വീകരിച്ച് വരുമ്പോൾ അപ്പൊ ഫോം ഫില്ലപ്പ് ചെയ്തിട്ടൊക്കെ തങ്ങളാകാൻ പറ്റുമോ എന്നുള്ള ധാരണ വരെ ഇവരുടെ കുപ്രചാരണം കൊണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ടായി.
വെള്ളിയാഴ്ച പിരിവിന് വന്നപ്പോൾ അങ്ങനെ ഒരാൾ പറഞ്ഞത്രേ, പുതുവിശ്വാസിയാണ്. അപ്പൊ അയാൾ വെള്ളിയാഴ്ച ഉസ്താദ് പറഞ്ഞു, ഇങ്ങനെ ഒരു പുതുവിശ്വാസിയുണ്ട് പുറത്ത് നിൽക്കേണ്ട, എല്ലാവരും സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അയാൾക്ക് കുറച്ച് കാശൊക്കെ കിട്ടി. അപ്പൊ അയാൾക്ക് ഇങ്ങനെ തോന്നി, ഞാൻ ഈ പുതുവിശ്വാസിയാണെന്ന് പറഞ്ഞപ്പോൾ കാശ് കുറച്ച് കുറവാണ്, വേറെ തന്ത്രം ഉപയോഗിക്കാം. മൂപ്പര് അടുത്ത വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് പിരിവ് നടത്താൻ വേണ്ടി പറഞ്ഞപ്പം ഞാൻ പുതുവിശ്വാസിയാണ് തങ്ങളുമാണെന്ന് പറഞ്ഞു. ഇതിപ്പോൾ രണ്ടുകൂടി നടക്കണ കാര്യമല്ലല്ലോ. ഞാൻ പുതുവിശ്വാസിയാണ് തങ്ങളുമാണെന്ന് പറഞ്ഞു. ഞാൻ പറയാൻ കാരണം, ഇങ്ങനൊക്കെ ആളുകൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ ഈ ചർച്ച വരാൻ കാരണം എന്താ? തങ്ങന്മാരെന്ന് പറഞ്ഞ വിഭാഗം തന്നെ ഇല്ല, അതൊക്കെ വംശനാശം സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് അങ്ങനെ വിഭാഗമില്ല എന്ന് പറഞ്ഞ് തങ്ങന്മാരെ വില കുറച്ച് കാണിക്കുന്ന, ആക്ഷേപിക്കുന്ന, വളരെ മോശമായി ചിത്രീകരിക്കുന്ന, അവരുടെ ആത്മീയതയെ ചോദ്യം ചെയ്യുന്നൊരു സംസ്കാരം കേരളീയ മുസ്ലിം സമൂഹത്തിൽ ആരാ കൊണ്ടുവന്നത്? ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനങ്ങളാണ്. ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനങ്ങളാണ്. ആ ബിദഈ പ്രസ്ഥാനങ്ങൾ നമ്മുടെ ആദരണീയരായ തങ്ങന്മാരെ അവരുടെ പരിപാടിയിലേക്ക് ക്ഷണിക്കുക. ആ പരിപാടി ഒന്ന് ഉദ്ഘാടനം ചെയ്തു തരണം, അത് നിങ്ങൾ തുടങ്ങിത്തരണം. ബിദഈ പ്രസ്ഥാനക്കാര് ഈ ഒരു താല്പര്യം പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളെ ക്ഷണിച്ചാൽ ഈ തങ്ങൾ എന്താണ് ആലോചിക്കേണ്ടത്? ഇത് എന്നോടുള്ള ബഹുമാനത്തിനല്ല ഇവർ ക്ഷണിക്കണത്, ഇന്നെ വെച്ചിട്ട് ഈ സംഘടനയിൽ കുഴപ്പമുണ്ടാക്കാൻ പറ്റുമോ നോക്കുകയാണ് ഇവർ ചെയ്യുന്നത് എന്ന് മൂപ്പര് മനസ്സിലാക്കിയിട്ട് മൂപ്പരിന് പോകാതൊക്കെ വേണ്ടത്. ബിദഈ പ്രസ്ഥാനക്കാർ ഈ രീതിയിലൊക്കെയുള്ള വലിയ തോതിലുള്ള ഛിദ്രതകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവരുടെ അജണ്ടകൾ നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും വിഭാഗീയത ഉണ്ടാക്കാനും ഛിദ്രത ഉണ്ടാക്കാനുമാണ് എന്ന് തിരിച്ചറിയാതെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഫലമാർക്കാണ്? അതിൻ്റെ ഗുണഫലം ശത്രുക്കൾക്ക് മാത്രമാണ് എന്ന് മാത്രമല്ല, അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകളും പ്രയാസങ്ങളും ശിഥിലീകരണ പ്രവണതകളും നമുക്കകത്താണ് ഉണ്ടാവുക. അതുകൊണ്ട് നമുക്കകത്ത് എന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ശത്രുക്കളുടെ അജണ്ട തിരിച്ചറിയാതെ പോകുന്നവരിൽ നിന്ന് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്ക് പ്രധാനം നമ്മുടെ ആദർശമാണ്, നമ്മുടെ പ്രസ്ഥാനമാണ്. നമ്മുടെ പൂർവസൂരികളായ പണ്ഡിതന്മാർ എങ്ങനെയാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകേണ്ടത്, ഏത് ആദർശത്തിൽ ഊന്നിക്കൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്, ഏത് വഴിയാണ് സ്വീകരിക്കേണ്ടത് എന്നവർ കൃത്യമായി പറഞ്ഞും പഠിപ്പിച്ചും തന്നിട്ടുണ്ട്. ബിദഈ പ്രസ്ഥാനങ്ങളുടെ സമീപനത്തിന്റെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അവരുമായിട്ട് അകലം പാലിക്കണം, അവരുമായിട്ട് അകലം പാലിക്കണമെന്ന് പറഞ്ഞ അതേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ വിഷയങ്ങളും പ്രശ്നങ്ങളും വരുന്ന സമയത്ത് ഈ ബിദഈ പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് സമുദായത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി, അവകാശ സംരക്ഷണത്തിനു വേണ്ടി ആ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞതും ഇതേ പ്രസ്ഥാനമാണ്. അപ്പൊ നമ്മളിവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നവരല്ല, നമ്മുടെ സംഘടന സങ്കുചിതമായിട്ട് നടക്കുന്നവരല്ല. ആദർശപരമായ ഭദ്രത കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം സമുദായത്തിന്റെയും നാടിന്റെയും പുരോഗതിക്കാവശ്യമായിട്ടുള്ള വളരെ ശരിയായ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സംഘടനാ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. നിങ്ങളൊക്കെ ഓരോ മഹല്ലുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഓരോ മഹല്ലുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അവിടുത്തെ മദ്രസ ഭാരവാഹികളാകേണ്ട ആളുകളാണ്, മഹല്ല് ഭാരവാഹികളാകേണ്ട ആളുകളാണ്, അവിടുത്തെ സ്ഥാപന ഭാരവാഹികളാകേണ്ട ആളുകളാണ്. നമ്മുടെ നാട്ടിലെ ചുറ്റുപാടുകളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദീനീ പ്രബോധന മേഖലയെ എങ്ങനെ ശക്തിപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ന് സംഘടനാ രംഗത്ത് അത്തരം മേഖലകളെയൊക്കെ പല രീതിയിൽ വളരെ ദുരുദ്ദേശപൂർവ്വം വളച്ചൊടിക്കാനും തിരിച്ചുപിടിക്കാനും അതിനെ സമസ്തയുടെ താല്പര്യങ്ങൾക്കപ്പുറം മറ്റു ചില നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ പല പോഷക സംഘടനകളെ പോലും ദുരുപയോഗം ചെയ്യുന്നു എന്ന വളരെ ദയനീയമായ കാഴ്ച നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദരണീയരായ ഉസ്താദുമാരും നമ്മുടെ നേതൃത്വമൊക്കെ അതിൽ കണിശമായൊരു സമീപനം സ്വീകരിച്ച് തീരുമാനമെടുത്തുകൊണ്ട് പ്രഖ്യാപിക്കാൻ അവർക്ക് ശേഷിയും കഴിവില്ലാത്തതുകൊണ്ടല്ല, പരമാവധി ക്ഷമിച്ചും സഹിച്ചും ഇതെല്ലാം നല്ല രീതിയിലൊരു പര്യവസാനമുണ്ടാകുമെന്ന പ്രാർത്ഥനയോടുകൂടി അതിനുവേണ്ടി അവർ പരമാവധി ക്ഷമിച്ച് നിരന്തരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള പൊട്ടലും ചീറ്റിലും പ്രയാസങ്ങളും സമൂഹത്തിൽ അതിൻ്റെ പേരുള്ള നമ്മുടെ അനാവശ്യമായ ഒരുപാട് നമ്മുടെ സമയവും ഊർജവും പണവും സമ്പാദ്യമൊക്കെ അത്തരം വഴികളിലേക്ക് തിരിച്ചുവിടേണ്ടി വരും. അപ്പൊ ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം ഇതെന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെ ഏതെങ്കിലും കുബുദ്ധികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നല്ല ബുദ്ധിയും ബോധവും തിരിച്ചു വരും. അതൊക്കെ ആത്യന്തികമായിട്ട് സമസ്തയുടെ നല്ല നിലപാടിലേക്കും നല്ല ചുറ്റുപാടിലേക്കും തിരിച്ചു വരുമെന്ന പ്രത്യാശയോടുകൂടി ഒരു കണിശമായ സമീപനം സ്വീകരിക്കാതെ അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ മഹല്ല് സംവിധാനങ്ങളെ, നമ്മുടെ മദ്രസ സംവിധാനങ്ങളെ അതിൻ്റെ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് തെരഞ്ഞെടുപ്പുകളും സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാലും അവിടെയൊന്നും ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് കടന്നു വരാൻ ഒരു പഴുതും കൊടുക്കാൻ പാടില്ല. അത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് നുഴഞ്ഞു കയറാനുള്ള വേദികളായി സമസ്തയുടെ ഒരു പോഷക സംഘടനയും മാറാൻ പാടില്ല. ബിദഈ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, മഹല്ലുകളെ നിയന്ത്രിക്കുന്ന ആളുകൾ, മഹൽ ഉമറാക്കളെ നിയന്ത്രിക്കുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോകളും ചിത്രങ്ങളൊക്കെ കാണുന്ന സമയത്ത് സാമാന്യ ജനങ്ങൾക്കെങ്കിലും ബോധ്യം ഉണ്ടാവണം, ഇതൊക്കെ ഇതിനൊക്കെ പറ്റുന്ന ആളുകളാണ്. നമ്മൾ പറ്റുന്ന ആളുകളാണെന്നോ അല്ലെന്നോ നമ്മൾ വിധി എഴുതണ്ട. പക്ഷെ സാമാന്യ ജനങ്ങൾക്കെങ്കിലും അങ്ങനെ ഒരു ബോധ്യവും ബോധമൊക്കെ ഉണ്ടാകുന്ന ആളുകളെയാണ് നിർത്തേണ്ടത്. അല്ലെങ്കിൽ അതും ആ സംവിധാനത്തിന് മാത്രമല്ല, അതൊക്കെ സംഘടനാപരമായിട്ട് വലിയ ക്ഷീണമുണ്ടാക്കും. പൊതുസമൂഹത്തിൽ നമ്മൾ അപഹാസ്യരായിട്ട് മാറുകയാണ്, അപഹാസ്യരായിട്ട് മാറുകയാണ്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ പ്രാദേശിക തലങ്ങളിൽ വളരെ സഹിഷ്ണുതയോടുകൂടി, വളരെ സമാധാനത്തോടുകൂടി ആവശ്യമായ ഇടപെടലുകൾ നമ്മൾ നടത്തുക. സാമൂഹ്യ മാധ്യമങ്ങളിൽ മനുഷ്യനെ തമ്മിലടിപ്പിക്കാനും തെറ്റിക്കാനും പ്രയാസമുണ്ടാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അത് ഷെയർ ചെയ്യുന്നവരോ അതിനെ ലൈക്കടിക്കുന്നവരോ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരോ ആകാൻ പാടില്ല. നമ്മൾ അറിയേണ്ടത്, നമുക്കിടയിൽ ഭിന്നിപ്പും ഛിദ്രതയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ നമുക്കിടയിൽ ഒറ്റപ്പെട്ട ആളുകളുണ്ടാവാം. അതിനേക്കാൾ നമ്മുടെ ശത്രുക്കൾ പല മുഖമൂടിയും ധരിച്ച് നമുക്കിടയിൽ ഈ രീതിയിലുള്ള വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുഖമൂടി ധരിച്ചുകൊണ്ട് ഫേക്ക് ഐഡികളിലൂടെ കടന്നു വന്നുകൊണ്ട് വലിയ തോതിൽ നമുക്കിടയിൽ സംഘർഷവും നമുക്കിടയിൽ വിഭാഗീയതയും ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ചല്ല നമ്മുടെ പ്രവർത്തനങ്ങളും നയപരിപാടികളും നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ഉസ്താദുമാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈ സംഘടന കടന്നു വന്നിട്ടുള്ള പാരമ്പര്യത്തിന്റെ വഴികളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് സംഘടനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ആദർശത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, പൂർവസൂരികളായ നമ്മുടെ ഉലമാക്കളും ഉമറാക്കളും സാദാത്തുക്കളും എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയത്, ആ വഴിയിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ഞാൻ ഇതിന്റെ സംഘടനാ പ്രവർത്തകനായി നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല എന്ന ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്, ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. പലർക്കും അങ്ങനെ പ്രവർത്തിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, പലർക്കും പല കേസുകളാണ്. ഞാനിപ്പോൾ അത് ഇങ്ങനത്തെ ഒരു പൊതുവേദി പറയണില്ല, ലൈവ് ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ, ഞാൻ പൊതുവേദി പറയണില്ല. പലർക്കും പല കടപ്പാടുകളാണ്. ഈ കടപ്പാടുകൾക്ക് മുമ്പിൽ സംഘടനാ പ്രതിബദ്ധത നഷ്ടപ്പെടുകയാണ്. പലരുടെയും തലക്ക് മുകളിൽ ചില ബ്ലാക്ക് മെയിൽ സന്ദേശങ്ങളാണ്. അത് കാണുമ്പോൾ ബേജാറാകുകയാണ്. എന്നാൽ പിന്നെ മൂപ്പര് പറഞ്ഞ മാതിരി തന്നെ ഇങ്ങനെയൊന്നുമല്ല മുന്നോട്ട് പോകേണ്ടത്. ഞാനിപ്പോൾ അങ്ങനെ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിൻ്റെ അടവ് തെറ്റും, തൽക്കാലം ഇപ്പം ഞാൻ അപ്പുറത്ത് നിൽക്കുക. ഇങ്ങനെ പലതും പല താല്പര്യങ്ങളാണ്. അല്ലാതെ സത്യസന്ധമായിട്ട് നാലാൾക്ക് മുമ്പിൽ പറയാവുന്ന ഒരാശയപരമായ നയപരമായ കാഴ്ചപ്പാടിൻ്റെ പേരിലൊന്നുമല്ല ഈ നാടകങ്ങൾ നടക്കുന്നത്. കടപ്പാടുകളുണ്ട്, ബ്ലാക്ക് മെയിൽ ഭീഷണികളുണ്ട്.
മടിയിൽ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി മറ്റേ ആളാവും. അപ്പൊ ഇതേപോലുള്ള കേസുകളാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം. അപ്പൊ നമ്മൾ തിരിച്ചറിയേണ്ടത് അത് അവരുടെ ദൗർബല്യം, അത്തരം ആളുകളുടെ പരിമിതികൾ, അത്തരം ആളുകളുടെ പ്രയാസങ്ങൾ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്നതിനേക്കാൾ അപ്പുറം നമുക്കതിലൊന്നും ചെയ്യാനില്ല. പക്ഷെ സംഘടനയെ, ഈ പ്രസ്ഥാനത്തെ അതിൻ്റെ വ്യക്തിത്വം തകർക്കാനും അതിനെ ദുരുപയോഗം ചെയ്യാനും ആത്മാഭിമാനമുള്ള SKSSFന്റെ പ്രവർത്തകന്മാർ ഇവിടെ പ്രവർത്തിക്കുന്നിടത്തോളം കാലം സമ്മതിക്കില്ല എന്ന് അടിയുറച്ചുകൊണ്ട് പറയാനും പ്രവർത്തിക്കാനും അതനുസരിച്ച് പ്രാദേശിക തലങ്ങളിൽ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും മനോഹരമായ ഒരു പ്രതിനിധി സംഗമം സംഘടിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസീയത്ത് ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.